أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولسليمان الريح غدوها شهر ورواحها شهر وأسلنا له عين القطر ومن الجن من يعمل بين يديه بإذن ربه ومن يزغ منهم عن أمرنا ومن يزغ منهم عن أمرنا نذقه من عذاب السعير. يعملون له ما يشاء من محاريب وتماثيل وجفان كالجواب وقدور الراسيات. اعملوا آل داود شكرا وقليل من عبادي الشكور. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. بارك الله لنا في القرآن الكريم وغفر الله لنا ولوالدينا. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഖുർആൻ പഠനത്തിൽ എല്ലാവിധ എളുപ്പവും എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഖുർആൻ പഠനം അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലാകുമ്പോൾ അതിനൊരുപാട് പ്രതിഫലങ്ങളും ഒരുപാട് നേട്ടങ്ങളുമുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, മദീനയിലെ ഹറമിൽ നിന്ന് ഏകദേശം 1-2 കിലോമീറ്റർ അങ്ങോട്ട് വിദൂരതയിലേക്ക് മാറി അൽ അഖീഖ് എന്ന് പറയുന്ന സ്ഥലം. അന്ന് മദീന കാലഘട്ടത്തിൽ അഖീഖിൽ നബിയുടെ കാലഘട്ടത്തിലൊക്കെ അവിടെ ഒരു കാലിച്ചന്തകൾ നടക്കാറുണ്ടായിരുന്നു. ഒട്ടകങ്ങളും അതുപോലെ തന്നെ ആടുമാടുകളുമൊക്കെ വിൽക്കപ്പെട്ടിരുന്നത് അവിടെ വെച്ചിട്ടാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മദീനത്തെ പള്ളിയിലിരുന്ന് സ്വഹാബികളോട് പറയണം, നിങ്ങളിൽ ആർക്കെങ്കിലും അവിടുത്തെ ആ കാലിച്ചന്തയിൽ പോയി ഒരു രൂപ മുടക്കാതെ, ഒരു ദിർഹം പോലും മുടക്കാതെ, ഒരാളെയും പിണക്കാതെ അവിടെ പോയിട്ട് രണ്ട് കൗമാവയും അഥവാ ഉയർന്ന പൂഞ്ഞയുള്ള രണ്ട് ഒട്ടകങ്ങളെ വെറുതെ എടുത്തു കൊണ്ടുവരാൻ ആർക്കാണ് ആഗ്രഹം എന്ന് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്ത് ഒന്നടങ്കം മുഴുവൻ പറഞ്ഞു, നബിയെ, വെറുതെ കിട്ടിയാൽ അത് എടുക്കാൻ ആഗ്രഹിക്കാത്തവരാരാൻ? ഒരു രൂപയും മുടക്കണ്ട, ആരും പിണക്കും വേണ്ട, ബന്ധങ്ങളൊന്നും മുറിയൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതും അന്നത്തെ മുന്തിയ രണ്ടൊട്ടകങ്ങളാണ്. പൂഞ്ഞ കൗമാവൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂഞ്ഞ വലുതായതെന്ന്, അഥവാ അന്നത്തെ ഏറ്റവും വലിയ അറബികളുടെ സ്വത്തായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആരെങ്കിലും രാവിലെ പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ അവർ പള്ളിയിലിരുന്ന് രണ്ടായത്ത് പഠിക്കുകയാണെങ്കിൽ ദുനിയാവിൽ ആ മുന്തിയ രണ്ട് വിഭവങ്ങൾ നേടിയെടുക്കുന്നതിനേക്കാൾ അഫ്ളലാണ് എന്നാണ്. ഇനി ഒരാൾ പോയി വൈകുന്നേരങ്ങളിലാണ് ഒരാൾ പള്ളിയിൽ പോയിരുന്ന് അള്ളാഹുവിൻ്റെ ഒരു ആയത്തിനെ പഠിക്കുകയോ മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അതിനെ പഠിപ്പിക്കുകയോ ചെയ്യുന്നതെങ്കിൽ രണ്ട് കൗമാവിയിനേക്കാൾ അഥവാ രണ്ട് പൂഞ്ഞ വലുതായ ഒട്ടകങ്ങളെക്കാൾ, അറബികളുടെ ഏറ്റവും വലിയ സമ്പത്തിനേക്കാൾ ഏറ്റവും വലിയ സമ്പത്ത് അള്ളാഹുവിൻ്റെ അരികിൽ അയാൾക്കുണ്ട് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരുപാട് കാലമായി അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഇരുന്ന് ഖുർആൻ പഠനത്തിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സന്തോഷം നാളെ പരലോകത്ത് അനുഭവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഓതിയത് സൂറത്ത് ശബയിലെ 12-13 ആയത്താണ്, രണ്ടായത്ത്. പക്ഷെ അത്യാവശ്യം കുറച്ച് ദീർഘമുള്ള പുതിയ പുതിയ പദങ്ങൾ കടന്നു വന്നിട്ടുള്ള ഒരു വലിയ ചരിത്ര സംഭവത്തെ കൂടിയാണ് അള്ളാഹു ഈ രണ്ടായത്തുകളിൽ പറഞ്ഞത്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇതിനു മുന്നത്തെ ആയത്തുകളിൽ അള്ളാഹു ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കൊടുത്ത ഫളിനെയാണ് സൂചിപ്പിച്ചത്. 10-ാമത്തെ ആയത്തിലൊക്കെ അള്ളാഹ് പറഞ്ഞു, വലഖദ് ആതീന ദാവൂദ മിന്ന ഫളില. ആ ദാവൂദിന് നാം നമ്മിൽ നിന്ന് ഒരുപാട് ഔദാര്യങ്ങൾ, മുതലുകൾ നാം നൽകി എന്നാണ്. ഒരുപാട് അള്ളാഹു കൊടുത്ത ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് അള്ളാഹ് അവിടെ സംസാരിച്ചു. ദാവൂദ് നബിയോടൊപ്പം പർവ്വതങ്ങൾ തസ്ബീഹ് ചെയ്യാറുണ്ടായിരുന്നു. കിളികളും മറ്റുള്ള പക്ഷികളും ദാവൂദ് നബിയോടൊപ്പം ആ ശബ്ദമാധുര്യത്തിൽ തസ്ബീഹ് പറയാറുണ്ടായിരുന്നു എന്നെല്ലാം നമ്മൾ എന്ത് ചെയ്തു അവിടെ വായിച്ചു മനസ്സിലാക്കിയ ചരിത്രമാണ്. മാത്രവുമല്ല, ദാവൂദ് നബിക്ക് അള്ളാഹു കൊടുത്ത മറ്റൊരു മുഅ്ജിസത്തായിരുന്നു ഇരുമ്പിനെ അള്ളാഹു വളരെ ലയ്യനാക്കി കൊടുത്തത്, നിർമ്മലമാക്കി കൊടുത്തത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇരുമ്പിനെ അധീനപ്പെടുത്തി കൊടുത്ത ദാവൂദ് നബി, ആ ദാവൂദ് നബിയുടെ തന്നെ മകനായ സുലൈമാൻ നബിയെ സംബന്ധിച്ചാണ് ഇന്നത്തെ ആയത്തിൽ അള്ളാഹിന്റെ സംസാരം. അധികാരവും നുബുവ്വത്തും അറിവും ശക്തിയും ഒക്കെ അതിനപ്പുറം അള്ളാഹു നൽകിയ ഒരുപാട് മറ്റനുഗ്രഹങ്ങളുമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് സുലൈമാൻ നബിയുടെ ജീവിതത്തിലെ സംഭവ വികാസങ്ങളായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല സുലൈമാൻ നബിക്ക് അള്ളാഹ് അധീനപ്പെടുത്തി കൊടുത്ത കാറ്റിനെ സംബന്ധിച്ചാണ് സംസാരം. റബ്ബ് പറയുന്നു വലി സുലൈമാൻ, 12-ാമത്തെ ആയത്ത് നമ്മൾ നോതി, വലി സുലൈമാൻ, സുലൈമാനിനും, സുലൈമാനിന് വേണ്ടിയും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് അനുഗ്രഹം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. എന്താണ് കൊടുത്തത്? അരീഹ. രീഹ എന്ന് പറഞ്ഞാൽ കാറ്റ്. കാറ്റ് പറഞ്ഞാൽ സാധാരണ കാറ്റല്ല എന്ന് ആ ഒറ്റ പദത്തിൽ നിന്ന് ചില മുഫസ്സിറുകൾ അതിനെ വിശദീകരിച്ചു. പൊതുവെ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹമായി നമുക്ക് നൽകിയ കാറ്റുകളുടെ ജംആയിട്ടാണ് ഖുർആനിലെ പ്രയോഗം. റിയാഹ് എന്ന് ഉപയോഗിക്കുക. റിയാഹ ബുഷ്റൻ അല്ലെ, കാരണം മഴ പെയ്യുന്നതിന് മുമ്പ് കടന്നു വരുന്ന കുളിർക്കാറ്റ്, അവിടെ ജംആയിട്ടാണ് കാറ്റിനെ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ സുലൈമാൻ നബിയുടെ ചരിത്രം പറഞ്ഞപ്പോൾ കാറ്റിനെ അധീനപ്പെടുത്തി കൊടുത്തു എന്നുള്ളത് ആ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു മറ്റ് കാറ്റുകളെക്കാളും പ്രത്യേകതയുള്ള ഒരു കാറ്റിനെ അള്ളാഹ് അധീനപ്പെടുത്തി കൊടുത്തു എന്നാണ് ഇമാം റാസിയെ പോലുള്ള മഹാമുഫസ്സിറുകൾ എന്ത് ചെയ്തത്, പറഞ്ഞു വെച്ചത്. അവരുടെ ഭാഷാപരമായ കണ്ടുപിടുത്തം അങ്ങനെയാണ്, തെളിവുകളെ നിരത്തിയത് അതാണ്. അരീഹ്, അരീഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ്. ആ കാറ്റിന്റെ പ്രത്യേകത വറവാഹുഹ ഷഹർ. ആ കാറ്റിലൂടെയുള്ള സുലൈമാൻ നബിയുടെ സഞ്ചാരത്തെ സംബന്ധിച്ചാണ് ആ സംസാരം. ഗുദുവ് എന്ന് പറഞ്ഞാൽ രാവിലെ യാത്ര പോകുന്നതിനെ പറ്റിയാ പറയാം. ഇപ്പൊ നേരത്തെ ഞാൻ കൗമാവൈൻ എന്ന് പറഞ്ഞില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയിൽ നിന്ന് സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു, രാവിലെ ആരെങ്കിലും പള്ളി, മൻ ഗദാ ഇലൽ മസ്ജിദ്, അവിടെ പ്രയോഗിച്ച വാക്കാണ് മൻ ഗദാ ഇലൽ മസ്ജിദ്, ആരാണോ രാവിലെ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പൊ ഗദാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ യാത്ര പോകുന്നതിനാ പറയാം. ഗദാത്ത് എന്നറിയും. സ്വലാത്തുൽ ഗദാത്ത് എന്ന് പേര് പറയാറുണ്ടായിരുന്നു സ്വലാത്തുൽ ഫജ്റിന് അല്ലെങ്കിൽ സ്വലാത്തു സുബ്ഹിന്. സ്വലാത്തുൽ ഗദാത്ത് പ്രഭാത നമസ്കാരം. അൽ ഗദാത്ത് ഗുദുവൻ വഅശിയ, ഖുർആനിൽ വന്ന വാക്കാണ് ഗുദുവൻ വഅശിയ, രാവും പകലും. അശിയ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എന്നുള്ളതിന് ഉപയോഗിക്കും. അതേ വാക്കാണ് ഇവിടെ ഗുദുവുഹ, അഥവാ ആ കാറ്റിന്റെ രാവിലെയുള്ള സഞ്ചാരം എങ്ങനെയാണ്? ഷഹ്റുൻ, ഒരു മാസം കൊണ്ട് സഞ്ചരിക്കുന്നത് അല്ലെ? രാവിലെ ഒരു പ്രഭാത സമയം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും? ആ കാറ്റിനാൽ മറികടക്കാറുണ്ടായിരുന്നു എന്നർത്ഥം. 30 ദിവസം കൊണ്ട് ചെന്നെത്തുന്ന വിദൂരതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാറ്റിനെ കൊണ്ട് അധീനപ്പെടുത്തി കൊടുത്തു. കേവലം ആ രാവിലത്തെ ചില സമയങ്ങൾ കൊണ്ട് പോയാൽ എന്ത് ചെയ്യും? അദ്ദേഹം അതിനെ മറികടക്കാറുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഗുദുവഹ ഷഹുറുൻ. ഇനി അതേപോലെ റവാഹുഹ, റവാഹ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലെ സഞ്ചാരം. വൈകുന്നേരം നമ്മളെ റുഹ് എന്നറിയില്ലേ? റുഹ് റുഹ് ഓന്ന് ഉപയോഗിക്കാം പൊതുവെ ദഹബ് എന്നുള്ളതിന്. പക്ഷേ ശരിക്കും റാഹ എന്ന വാക്കിന്റെ അർത്ഥം വൈകുന്നേരം യാത്ര പോയിനാണ്, അല്ലെങ്കിൽ രാത്രിയിൽ യാത്ര പോകുന്നതിനൊക്കെയാണ്. രാത്രി സഞ്ചാരങ്ങൾക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്? റാഹ ഉപയോഗിക്കാറുണ്ട്. ഗദ അതിന്റെ ഓപ്പോസിറ്റ് ആണ് റാഹ. ഗദ രാവിലെ യാത്ര പോയി, റാഹ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം യാത്ര പോയി. റാഹ എന്നുള്ളതിന്റെ അമ്രാണ് റുഹ്, നീ പോ എന്ന് ഉപയോഗിക്കാറുള്ളത്. പക്ഷെ നമ്മൾ രാവിലെയും പറയും റോഹ്. പക്ഷെ അറബിയിലെ ഭാഷാപരമായി അതിനുപയോഗിക്കുന്നത് വൈകുന്നേരത്തെ സഞ്ചാരത്തിനാണ്. അപ്പൊ റവാഹുഹ, റവാഹുഹ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം, അതിന്റെ വൈകുന്നേരത്തെ യാത്ര, ഷഹുറൻ അല്ലെ, ഒരു മാസക്കാലം സഞ്ചരിക്കുന്നത് വൈകുന്നേരം കൊണ്ട് എന്ത് ചെയ്യും? സുലൈമാൻ നബി താണ്ടിക്കടക്കുന്നതാണ്. ഒറ്റ വൈകുന്നേരം കൊണ്ട് യാത്ര ചെയ്താൽ ഒരു മാസം കൊണ്ട് എത്തിയിരുന്ന വിദൂരതയെ അതിന്. അപ്പൊ ഈ കാറ്റിൽ എങ്ങനെയായിരുന്നു, ഏത് രൂപത്തിലായിരുന്നു സുലൈമാൻ നബിയുടെ സഞ്ചാരം എന്നുള്ള പറഞ്ഞിട്ടില്ല. പക്ഷെ രാവിലെ പോയാൽ ആ രാവിലത്തെ ഒരു യാത്ര 30 ദിവസം കൊണ്ട് എത്തുന്ന സ്ഥലം രാവിലെ കൊണ്ട് രാവിലത്തെ യാത്രയിൽ അദ്ദേഹം മറികടക്കാറുണ്ടായിരുന്നു. അതിന് ഉദാഹരണം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. താബികളിൽ പ്രമുഖ മുഫസ്സിറാണ് ഹസനുൽ ബസരി. ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അന്നത്തെ ഡമസ്കസിന്റെ തലസ്ഥാനമായി, അന്നത്തെ ഷാമിന്റെ തലസ്ഥാനമായിരുന്നു ഡമസ്കസ്, ദിമഷ്ക് അല്ലെ. ഈ ദിമഷ്കിൽ നിന്ന് 30 ദിവസം കഴിഞ്ഞാൽ ചെന്നെത്തുന്ന സ്ഥലമുണ്ട്.
ഇസ്തിഖാർ എന്ന് പറയുന്ന സ്ഥലം, അവിടേക്ക് അദ്ദേഹം രാവിലെ കൊണ്ട് എന്ത് ചെയ്യാറുണ്ടായിരുന്നു? എത്താറുണ്ടായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ കാബൂൾ, ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ, അവിടെ പറഞ്ഞ നേരത്തെ പോയ ആ സ്ഥലത്ത് നിന്ന് വൈകുന്നേരം കൊണ്ട് കാബൂളിലേക്കും അദ്ദേഹം ചെന്നെത്താറുണ്ടായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത്. അഥവാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രങ്ങൾ ഇങ്ങനെ ക്രോഡീകരിച്ചപ്പോൾ സുലൈമാൻ നബിയുടെ യാത്രകളും എന്ത് ചെയ്തിട്ടുണ്ട് ചില ചരിത്രകാരന്മാർ ഗവേഷണം നടത്തിയത്. അപ്പൊ പഴയ പുരാണങ്ങളായ അല്ലെങ്കിൽ പൗരാണികമായ പല ഗ്രന്ഥങ്ങളിൽ നിന്നും യാത്രകൾ രേഖപ്പെടുത്തി. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഇത്ര ഇത്ര സ്ഥലങ്ങളിൽ ഇന്ന സമയം കൊണ്ട് കവർ ചെയ്തു എന്നൊന്നും നബിയുടെ ഹദീസിൽ എന്ത് ചെയ്തിട്ടില്ല, സ്ഥിരപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ ആയത്തിൽ നിന്ന് വ്യക്തമാണ്, ഇന്നത്തെ പോലല്ല. ഇന്നിപ്പോ ചില ആളുകൾ പറയും സുലൈമാൻ നബിക്ക് അള്ളാഹ് കൊടുത്ത ദൃഷ്ടാന്തം അത് നമ്മളൊന്നും അനുഭവിക്കുന്നില്ല എന്നറിയില്ല. ഒരിക്കലും ഇന്നത്തെ പോലത്തെ അല്ല. കാരണം ഇതൊരിക്കലും ഒരു മനുഷ്യന് സാധ്യമാകാത്ത അല്ലെങ്കിൽ ഒരു മറ്റു വർഗങ്ങൾക്ക് സാധ്യമാകാത്ത രീതിയിൽ അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തതാണ്. ഇന്ന് വായുമാർഗേണ നമ്മൾ വിമാനങ്ങളിലോ സൂപ്പർ സോണിക് വിമാനങ്ങളിലോ ഇനി അതല്ല റോക്കറ്റുകളിലോ സഞ്ചരിച്ചാൽ പോലും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തതിന്റെ ഒരംശം പോലെ ഇതായിട്ടുണ്ടാവില്ല. കാരണം അത് അള്ളാഹു സുലൈമാൻ നബിക്ക് മാത്രം കൊടുത്ത ആദരവാണ്. ഇതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു ഇരുമ്പിനെ ലയ്യിനാക്കി കൊടുത്തതുപോലെ ചില ആളുകൾ വാദിക്കും, ഇന്നും ആളുകൾ ഇരുമ്പിനെ സോഫ്റ്റായി യൂസ് ചെയ്യുന്നുണ്ടല്ലോ. യുക്തിവാദികൾ പലപ്പോഴും ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒക്കെ മുഅ്ജിസത്തിനെ പറയുമ്പോൾ പരിഹസിക്കുന്നത് ആ രൂപത്തിലാണ്. പക്ഷെ ഒരിക്കലും ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിലല്ല, അല്ലെങ്കിൽ ആ ശൈലിയിലോ ആ രീതിയിലോ അല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തത്, ഇരുമ്പിനെ ലയ്യിനാക്കി കൊടുത്തത്. വളരെ പാകത്തിൽ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അതിന് അതാണ് മുഅ്ജിസത്തുകളെ ആ രൂപത്തിൽ എന്ത് ചെയ്യണം, വിശ്വസിക്കണം. അമ്പിയാക്കൾക്ക് അള്ളാഹു കൊടുത്തത് ഒരിക്കലും മനുഷ്യർക്ക് സാധ്യമല്ല. അത് അമാനുഷികമാണ്, അത് ദൈവികമാണ്, അത് ഇലാഹിയയാണ് അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതേപോലെ തന്നെയാണ് സുലൈമാൻ നബിക്കും രാവിലെയും പകലിലെ രാവിലെയും വൈകുന്നേരങ്ങളിലെയും യാത്രകൾക്ക് വേണ്ടി കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു. തേരിൽ കയറി യാത്ര പോയിരുന്നു എന്നാണ് ചില മുഫസ്സിറുകൾ പറഞ്ഞത്. തേരിലാണ്ട് കയറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ കാറ്റ് കൊണ്ടുപോയി ഇറക്കി കൊടുക്കും, ഇറങ്ങേണ്ട സ്ഥലം എന്നാണ്. വേറൊരു ഹദീസിൽ കാണാം, ചില റാബിമാരൊക്കെ പറഞ്ഞ അതിലെ പരമ്പരക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലും സ്വീകാര്യമാണെന്ന് ചില പണ്ഡിതന്മാർ വിധി എഴുതി. ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമ കാറ്റിന്റെ സഹായത്താൽ യാത്ര പോകുന്നതിനിടയിൽ മുകളിലെ ഭാഗത്ത് നിന്ന് താഴെയുള്ള ഒരു കർഷകന്റെ സംസാരം കേട്ടു എന്നൊക്കെ ചരിത്രത്തിൽ പറയപ്പെടുന്നു. അവർ പറയാണ്, ദാവൂദിനും ദാവൂദിന്റെ മക്കൾക്കും അള്ളാഹു കൊടുത്തത് എത്ര വലിയ അനുഗ്രഹമാണ്. അപ്പോ അതുപോലെ ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് മോഹിച്ചപ്പോ ആ ശബ്ദം, ആ സംസാരം കാറ്റ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാതുകളിൽ എത്തിക്കുകയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമ താഴെ വന്നിറങ്ങി ആ മനുഷ്യനോട് പറയുകയും ചെയ്തു, ഇതിനേക്കാളും ഏറ്റവും വലുതായി ഞാൻ കണക്കാക്കുന്നത് എൻ്റെ ഒരു നേരത്തെ തസ്ബീഹ്, ഞാൻ ചൊല്ലുന്ന ഒരു നേരത്തെ ഹംദ്, അത് അള്ളാഹു സ്വീകരിക്കുന്നുവെങ്കിൽ ഇതൊന്നും ഒന്നല്ല, ഇതൊന്നും വലിയ അത്ഭുതമായി എനിക്ക് തോന്നുന്നില്ല. അള്ളാഹു നമ്മുടെ തസ്ബീഹുകളും തഹ്മീദുകളും സ്വീകരിക്കുമാറാവട്ടെ.
അതാണ് ഈ കാറ്റിലുള്ള യാത്രയായിരുന്നു എന്നാണ്. അത് ഈ കാറ്റിൻ്റെ ഉള്ള യാത്രയുടെ കൈഫിയത്തിനെ എന്ത് ചെയ്തിട്ടില്ല, അള്ള പറഞ്ഞില്ല. അതിന്റെ രൂപമോ അതിന്റെ രീതിയോ അത് ഏത് എപ്രകാരമുള്ള കാറ്റായിരുന്നു എന്നൊന്നും എന്ത് ചെയ്തിട്ടില്ല ഇവിടെ പറഞ്ഞിട്ട്. ചില മുഫസ്സിറുകൾ പറഞ്ഞു അതൊരു പ്രത്യേകമായ കാറ്റായത് കൊണ്ടാണ് ആ രീഹ എന്ന പ്രയോഗം വന്നത്. സാധാ നമ്മൾ അനുഭവിക്കുന്നതോ നമ്മൾ കാണുന്നതോ അല്ല. ഇപ്പൊ ചില കാറ്റുകൾ വരുമ്പോഴല്ലേ കണ്ടിട്ട്, ഇപ്പോ വലിയ വലിയ ചുഴലിക്കാറ്റുകളും ശക്തമായ കാറ്റുകളും വരുമ്പോൾ അത് ആ സമയത്ത് മാത്രം ഉണ്ടാവും, അല്ലെ? പിന്നീട് വരുന്നത് വേറെ തരംഗങ്ങളാണ്. അതിനൊക്കെ ശാസ്ത്രജ്ഞന്മാർ ഓരോ പേരുകളിട്ട് അതിനെ വിളിക്കാറുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തും അതുപോലെ അത് പ്രത്യേകമായ ഒരു കാറ്റിനെ അള്ളാഹു നിയോഗിച്ചതാണ് എന്നാണ് ചില മുഫസ്സിറുകളുടെ ഭാഷ്യം. അള്ളാഹു അലം, കൂടുതലായി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു വഅസൽനാ ലഹു ഐനൽ ഖിത്ർ. അടുത്തൊരു മുഅ്ജിസത്താണ് സുലൈമാൻ നബിക്ക് അള്ളാഹു കൊടുത്ത അടുത്തൊരു മുഅ്ജിസത്ത്. ഖിത്ർ എന്ന വാക്കിന്റെ അർത്ഥം ഒരു ചെമ്പ് പോലുള്ള ദ്രാവകങ്ങൾക്കാണ്. ചെമ്പ് ഇങ്ങനെ കലങ്ങി ഇങ്ങനെ ഒഴുകൂലേ, ചെമ്പിന്റെ ദ്രാവകം, ചെമ്പുൻ ദ്രാവകം എന്നാണ് malayalam ത്തിൽ ഇതിന് അർത്ഥം പറയാറുള്ളത്. നേരത്തെ ഇരുമ്പിനെ അധീനപ്പെടുത്തിയതുപോലെ സുലൈമാൻ നബിക്ക് അള്ളാഹ് എന്ത് ചെയ്തു? ചെമ്പിന്റെ ദ്രാവകത്തെ അള്ളാഹ് കൊടുത്തു. അതെങ്ങനെ? ഐനാണ്, അതിന്റെ തോടാണ്. ഐൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിനും അർത്ഥമുണ്ട്, തോട് എന്നർത്ഥമുണ്ട്, പേഴ്സൺ ഒരു ഷഖ്സ് എന്നർത്ഥമുണ്ട്, ചാരൻ എന്ന പല അർത്ഥത്തിലും ഐൻ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ തഫ്സീറിൽ ഇതിന്റെ അർത്ഥം തോടാണ്, അരുവി. ചെമ്പിന്റെ ദ്രാവകം ഒഴുകുന്ന അരുവി, ആവശ്യം ഉണ്ടാവുമ്പോൾ അതിനിങ്ങനെ കോരിയെടുക്കാൻ പാകത്തിൽ ചെമ്പിന്റെ അരുവിയെ അള്ളാഹു എന്ത് ചെയ്തു? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹ് തീപ്പെടുത്തി കൊടുത്തു, അള്ളാഹു ആക്കി കൊടുത്തു എന്നാണ്. പക്ഷെ അതിൻ്റെയൊക്കെ രൂപമോ ഭാവമോ ഒന്നും എന്താ അള്ളാഹ് പറഞ്ഞിട്ടില്ല. പക്ഷെ അത് അനുഭവിച്ച ആളുകൾക്ക് അതിന്റെ കൃത്യത അറിയുള്ളൂ. സുലൈമാൻ നബിയും സുലൈമാൻ നബിയോടൊപ്പമുള്ള ആളുകളും അത് അനുഭവിച്ചിട്ടുണ്ടാകണം. സുലൈമാൻ നബിക്ക് അള്ളാഹു അതങ്ങനെ എന്തിന്റെ തോട്? ചെമ്പിൻ ദ്രാവകത്തിന്റെ തോടിനെ അള്ളാഹു എന്ത് ചെയ്തു? ഒഴുക്കി കൊടുത്തു. ഇനി അടുത്തൊരു ഉദാഹരണം കൂടി, അടുത്ത ഒരു മുഅ്ജിസത്ത് പറയാം. വമിനൽ ജിന്ന്, ജിന്നുകളെയും അള്ളാഹു അതിനെ പഠിച്ചു കൊടുത്തു. അപ്പൊ നമുക്കാർക്കും ഇതൊന്നും സാധ്യമല്ല ലോകത്ത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമന്റെ അരികിൽ ജിന്നുകൾ വരാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സംസാരിക്കാറുണ്ടായിരുന്നു. സൂറത്തുൽ ജിന്നിന്റെ പശ്ചാത്തലം ഒക്കെ ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിൻ ഫഖാലു ഇന്നാ സമിഅനാ ഖുർആനൻ അജബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയായിട്ട് അള്ളാഹ് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലേ? ഖുർആൻ കേട്ട ജിന്നുകൾ ചിലർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ഖുർആൻ കേൾക്കുകയും ആ ഖുർആനിൽ അവർ അത്ഭുതം കൂറി അവർ പരസ്പരം പറഞ്ഞു, ഞങ്ങളിതാ ഒരു മഹാ അത്ഭുതമായ സംസാരത്തെ കാതോർത്തിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന ഘട്ടങ്ങളിൽ ജിന്നുകളോട് എന്ത് ചെയ്തിട്ടുണ്ട്? സംസാരിച്ചതുണ്ട്. അല്ലാത്ത സമയത്ത് എന്ത് ചെയ്തിട്ടില്ല. ഇല്ല. ഇവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹിന്റെ കൽപ്പനകൾ പ്രകാരം ജിന്നുകൾ സേവനം ചെയ്തു കൊടുത്തിരുന്നു എന്നാണ് സുലൈമാൻ നബിക്ക്. ഒരിക്കലും ജിന്നു വർഗങ്ങളെ മനുഷ്യർക്ക് കാണാൻ സാധിക്കോ?
ഇല്ല, സാധാ മനുഷ്യനക്ക് കാണാൻ കഴിയും. അള്ളാഹ് പറയാണ് ഹുവ യറാക്കും വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. ഇബ്ലീസിനെയും ഇബ്ലീസിന്റെ അനുയായികളെയും ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ കാന മിനൽ ജിൻ, ജിന്നിൽപ്പെട്ടവനാണ്. ജിന്നിൽപ്പെട്ടവനാണ് ഇബ്ലീസ്. ഇബ്ലീസും ഇബ്ലീസിന്റെ സൈന്യവും പട്ടാളവും അഥവാ ജിന്നു വർഗങ്ങൾ, ലാ തറൗനഹും, നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയുകയില്ല. ഹുവ യറാക്കും, അവനും അവന്റെ പട്ടാളങ്ങളും നിങ്ങളെ കാണുന്നു. മിൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾക്ക് അവരെ കാണാൻ സാധ്യമല്ല. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടില്ല, അവിടുന്ന് ഇങ്ങോട്ട് അവരെ നമ്മൾ കാണുകയും അല്ലേ ഒക്കെ അവർ. അതുകൊണ്ടാണ് മിനൽ ജിന്നത്തി വന്നാസ് വസ്വാസിൽ ഖന്നാസ് അല്ലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരുടെ ഈ ഒരു വസ്വാസിൽ നിന്ന് കാവലിനെ ചോദിക്കാൻ വേണ്ടി അള്ളാഹിനോടൊക്കെ പറഞ്ഞത്. ഏതായാലും ഇവിടെ സുലൈമാൻ നബിക്ക് ഇതേപോലെ ഒന്നുമല്ല, കാണാത്തതോ മറഞ്ഞു നിൽക്കുന്ന രൂപത്തിലോ ഉള്ളതല്ല. അല്ലാതെ തന്നെ അള്ളാഹു എന്ത് ചെയ്തു? ജിന്നുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കീഴ്പ്പെടുത്തി കൊടുത്തു. അതെങ്ങനെയെന്നാ പറയാം, മൻ യഅമലു ബൈന യദൈഹി, സുലൈമാൻ നബിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന, അമില യഅമൽ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്നവർ, ജോലി ചെയ്യുക, സുലൈമാൻ നബി പറഞ്ഞ കാര്യം ചെയ്യുന്ന ആ ഒരു കൂട്ടം ജിന്നുകളായിരുന്നു ഞാൻ. അതിൽ നിന്ന് തന്നെ ചില ജിന്നുകൾ അവസരം കിട്ടിയാൽ ഓടിപ്പോകാൻ വേണ്ടി, ഇപ്പൊ മനുഷ്യന്മാർക്കും ജിന്നുകൾക്കും അള്ളാഹു കൊടുത്തൊരു ഇതാണ് എന്ത്, അനുസരിക്കണമെങ്കിൽ അനുസരിക്കാൻ, അനുസരണക്കേടും കാണിക്കാം. അതുകൊണ്ടാണല്ലേ ജിന്നിനെയും മനുഷ്യനെയും അള്ളാഹ് പഠിച്ചു എന്ന് പറഞ്ഞാൽ എന്തിനില്ല ലിയഅ്ബുദൂൻ, എന്നെ ആരാധിക്കാൻ വേണ്ടി. ആ ആരാധനയിൽ അല്ലെ അനുസരണക്കേട് കാണിക്കേണ്ടവർക്ക് കാണിക്കാം, അനുസരിക്കേണ്ടവർക്ക് അനുസരിക്കും ചെയ്യാം. പക്ഷെ അനുസരണക്കേട് കാട്ടിയവർ അള്ളാഹ് എന്ത് ചെയ്യൂല, വെറുതെ വിടൂല. അത് അള്ളാഹ് എടുത്ത് പറയുന്നുണ്ട് ഇവിടെ. അതേപോലെയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ജിന്നുകളെ കൊടുത്തപ്പോ സുലൈമാൻ നബിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്ന പണിക്കാരായ ജിന്നുകൾ, ഇഫ്രീത്തിനൊക്കെ സംഭവം സൂറത്ത് ബക്കറയിൽ അള്ളാഹ് പറഞ്ഞു പോയതാണ്. ഇനി നോക്കി, ബിഇദ്നി റബ്ബിഹി അല്ലേ, അത് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടെങ്കിൽ അതൊക്കെ നടക്കുള്ളൂ. ബിഇദ്നി റബ്ബി, അള്ളാഹിന്റെ അനുമതിയോട് കൂടി അതൊക്കെ നടക്കുള്ളൂ. ഒരിക്കലും സുലൈമാൻ നബി വിചാരിച്ചാൽ എന്താവൂല, നടക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുമതി ഉണ്ടെങ്കിൽ, നമ്മൾ പറയില്ലേ ബിഇദ്നി റബ്ബിഹി, അള്ളാഹുവിന്റെ കൽപ്പനയും അള്ളാഹുവിന്റെ തീരുമാനവുമാണ്. ഇനി റബ്ബ് പറയാം, വമൻ യസിഗ് മിൻഹും, ആരെങ്കിലും അവരിൽ നിന്ന് ആരെങ്കിലും തെറ്റിപ്പോയാൽ, സാഗ അസാഗ അല്ല, യസീഗ് എന്നുള്ള വാക്കിന്റെ അർത്ഥം തെറ്റിപ്പോവാ. നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കലില്ലേ, റബ്ബന ലാ തുസിഅ ഖുലൂബന, അള്ളാഹു ഞങ്ങളെ ഹൃദയങ്ങളെ തെറ്റിച്ച് കളയല്ലേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ദീനിൽ നിലനിർത്തി തരണേ. റബ്ബന ലാ തുസിഅ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ്, അമ്പിയാക്കൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, ഈ ഖുലൂബുകളെ നീ തെറ്റിച്ച് കളയല്ലേ ഈ ഹിദായത്ത് തന്നതിന് ശേഷം. അതേ വാക്കാണിത്. ലാ വമൻ വമിൻ വമൻ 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 യസിഗ്, ആരാണോ തെന്നി മാറുന്നത്, മിൻഹും അവരിൽ നിന്ന്, അഥവാ മിന്നൽ ജിന്നി, ജിന്നുകളിൽ നിന്ന് ആരെങ്കിലും ഇനി സുലൈമാൻ നബി പറഞ്ഞ കേൾക്കാതെ മാറി നിന്ന് കഴിഞ്ഞാൽ, അൻ അംരിന, നമ്മുടെ കൽപ്പനകളിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, നുദിക്കുഹു, നാം അവനെ ആസ്വദിപ്പിക്കും. അതാക്ക യുദീക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ രുചിപ്പിക്കും. എന്താ രുചിപ്പിക്കും? മിൻ അദാബിസ് കത്തിജ്വലിക്കുന്ന ശിക്ഷ. കത്തിജ്വലിക്കുന്ന ശിക്ഷയിൽ നിന്ന് നാം അവനെ, അഥവാ നരകത്തിൽ നിന്ന് ഞാൻ അവനെ എന്ത് ചെയ്യും, കുടിപ്പിക്കും, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് ഞാൻ അവനെ ശിക്ഷ ആസ്വദിപ്പിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അഥവാ അള്ളാഹ് ഒരു കൂട്ടം ജിന്നുകളെ അധീനപ്പെടുത്തി കൊടുത്തു. അവരുടെ അള്ളാഹ് അധീനപ്പെടുത്തി കൊടുത്ത സുലൈമാൻ നബിയെ അനുസരിക്കാനും സുലൈമാൻ നബിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുമാണ്. ആരെങ്കിലും അതിൽ നിന്ന് പിന്തിരിയുന്ന പക്ഷം ഞാൻ അവരെ ശിക്ഷിക്കുമെന്നാണ്. അത് മനുഷ്യർക്കും ജിന്നുകൾക്കും ബാധകമായിട്ടുള്ള കാര്യങ്ങളാണ്. അള്ളാന്റെ കൽപ്പനയെ തിരസ്കരിക്കാൻ പാടില്ല. ജീവിതത്തിൽ അള്ളാന്റെ കൽപ്പനയെ മുറുകെ പിടിക്കണം. വമൻ യുതിഇല്ലാഹ വറസൂലഹു എന്നൊക്കെ പറഞ്ഞില്ല അള്ളാഹ്, അല്ലെ? അള്ളാഹിനെ അള്ളാന്റെ റസൂലിനെയും അനുസരിക്കേണ്ടവരാണ്. സഈർ എന്നത് നരകത്തിന്റെ മറ്റൊരു പേരാണ്, കത്തിജ്വലിക്കുന്ന നരകം. അവ്വലു മൻ യുസഅറു ഫിന്നാർ. ഒരു ഹദീസിൽ റസൂലുള്ള പറഞ്ഞു, നരകത്തിന് ആദ്യം കത്തിക്കല് മൂന്നാൾക്കാരെ കൊണ്ടാണ്. അവ്വലു മൻ യുസഅർ എന്നാണ്. നമ്മള് സിഗരറ്റിന് ശരിക്കും ഇത് ഒരതൂലേ, നമ്മളല്ല ചില ആൾക്കാർ പാടില്ല, എന്താണ് ഫസ്റ്റ് തന്നെ കത്തിക്കൂലേ, അതിനാണ് സഅറ എന്നാ പറയാ. നരകത്തിൽ ആദ്യം കത്തിക്കല് മൂന്നാൾക്കാരെ, ലോകമാന്യത ഉള്ള മൂന്നാൾക്കാരെ. ലോകമാന്യത എന്ന് പറഞ്ഞാൽ ഒരാള് അള്ളാന്റെ മാർഗത്തിൽ ഒരാൾ ധനം ചെലവഴിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ അള്ളാഹു നിന്റെ മാർഗത്തിൽ ധനം ചെലവഴിച്ചതാ. അള്ളാഹു അയാളെ കൊണ്ടുവന്നിട്ടല്ല, നീ എൻ്റെ മാർഗത്തില, നീ വലിയ ധർമ്മിഷ്ഠനാന്ന് പറയാനാ നീ എന്ത് ചെയ്തത്, ധനം ചെലവഴിച്ചത്. മറ്റൊന്ന് ഖുർആൻ പഠിക്കുന്ന ആളെയാണെന്നാണ്. ഖുർആൻ പഠിക്കുന്ന ആള്, ഖുർആൻ പഠിച്ച് ഖുർആൻ പാരായണം ചെയ്യുന്ന ആള്, അയാളെ കൊണ്ടുവരുന്ന. അപ്പൊ അള്ളാഹു പറയും, റബ്ബേ നിന്റെ വജു ഉദ്ദേശിച്ചാ ഞാൻ ഖുർആൻ ഓതിയത്, ഖുർആൻ പഠിച്ചത് അല്ല. നീ ഖുർആൻ പഠിച്ചത്, നീ ഖുർആൻ ഓതി, നീ വലിയ കാരിയാണ്, നീ വലിയ പണ്ഡിതനാണ്, അല്ലെങ്കിൽ നീ വലിയ ഖുർആൻ പഠിതാവാണ് എന്ന് പറയാൻ വേണ്ടിയാണെന്നാണ്. മൂന്നാമത്തെ ആളാരൻ? മൂന്നാമത്തെ അള്ളാന്റെ യുദ്ധത്തിന് വേണ്ടി പോയ ആളാണ്. യുദ്ധത്തിന് വേണ്ടി പോയിട്ട് മരണപ്പെട്ടു, ഷഹീദായി. ഷഹീദാണ്, യുദ്ധത്തിൽ മരണപ്പെട്ടു. മരണപ്പെട്ടിട്ട് ഇയാള് റബ്ബിന്റെ മുന്നിൽ വരിക, റബ്ബേ എന്റെ മാർഗത്തിൽ യുദ്ധത്തിന് വേണ്ടി പോയി മരിച്ച ആളാ ഞാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നീ എന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോയതാ, നീ വലിയ ധീരനാണ്, വലിയ പട്ടാളക്കാരനാണ്, അതിൽ വലിയ പോരാളിയാണെന്ന് പറയാൻ വേണ്ടി, പേരെടുക്കാൻ വേണ്ടി പോയതാ. കാരണം ഉള്ളിന്റെ ഉള്ളറിയുന്നവൻ അള്ളാഹുവാണ്. ഇപ്പൊ നമ്മളെ നിയ്യത്ത് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അവിടെ റിയാ ലോകമാന്യത കടന്നു വന്നു കഴിഞ്ഞാൽ ആ അമല് എത്ര വലിയ അമലായാലും സ്വീകരിക്കപ്പെടൂല. അള്ളാഹിന്റെ റസൂൽ പറയാൻ, അവ്വലു മൻ യുസഅറു ബിഹിന്നാർ, ആദ്യം നരകം കത്തിക്കപ്പെടുന്നത് ഇതുപോലുള്ള റിയാന്റെ മൂന്ന് കൂട്ടം ആളുകളിൽ വെച്ചാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കട്ടെ. അസ്സഈർ എന്ന പദമൊക്കെ വരുമ്പോ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടതും അതുപോലത്തെ നബിയുടെ വചനങ്ങളാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇനി സുലൈമാൻ നബിക്ക് എന്താണ് ജിന്നുകൾ ചെയ്തു കൊടുത്തത് എന്നാണ് അടുത്ത ആയത്തിലുള്ളത്. കുറച്ച് ദൈർഘ്യമാണെങ്കിൽ പെട്ടെന്ന് ഒന്ന് ഓടിച്ചു പോവാണ്. എന്ത് ജോലിയാണെന്നാണ് അള്ളാഹ് അവിടെ പറഞ്ഞത്. എന്തൊക്കെ പലതും ഉണ്ടാക്കാൻ വേണ്ടി സഹായിച്ചു. അതിൽ ചിലതിന് അള്ളാഹ് അവിടെ എടുത്തു പറഞ്ഞു. യഅമലൂന ലഹു, അവർ സുലൈമാന് വേണ്ടി ജോലി ചെയ്തു. ലഹു എന്ന് പറഞ്ഞാൽ ലി സുലൈമാൻ, സുലൈമാന് വേണ്ടി ജോലി ചെയ്തു. മാ യശാ, സുലൈമാൻ നബി ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ എന്താണോ പറയണതൊക്കെ ചെയ്യും. അതിൽപ്പെട്ടതാണ് മിൻ മഹാരീബ്, മെഹ്റാബുകളുണ്ട്. മെഹ്റാബ് എന്ന് പറഞ്ഞാൽ, മെഹ്റാബ് എന്നത് പിൽക്കാലത്ത് വന്നതാണ്. ഇപ്പൊ നമ്മൾ കയറി നിന്ന് നമസ്കരിക്കുന്ന പീഠങ്ങൾക്കൊക്കെ പിൽക്കാലത്ത് വന്ന, അന്ന് പീഠങ്ങൾ എന്നല്ല ഉദ്ദേശം, അന്ന് വലിയ വലിയ സൗധങ്ങളാണ്.
വലിയ വലിയ സൗധങ്ങൾ, ബിൽഡിങ്ങുകൾ, അത് പണിയാൻ എന്ത് ചെയ്തിരുന്നു? ജിന്നുകളെ വെച്ച് പണിയെടുപ്പിച്ചിരുന്നു. ആര്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുപോലെ തന്നെ രണ്ടാമത്തെ തമാസീൽ. തമാസീൽ എന്ന് പറഞ്ഞാൽ തിംസാൽ ജമ്മ തമാസീൽ, ബിംബങ്ങൾ. ഒരു വലിയ വലിയ കൊട്ടാരങ്ങളൊക്കെ ആകുമ്പോൾ അതിന്റെ മുന്നിൽ ഈ എടുപ്പുകൾ, തലയെടുപ്പോടുകൂടി നിൽക്കുന്ന വലിയ വലിയ ബിംബങ്ങളുണ്ടാവും. ആനകളുടെയും അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളുടെയും ഒക്കെ രൂപങ്ങൾ കൊത്തിവെച്ചത് എന്ത് ചെയ്യും ഉണ്ടാവും. അതൊക്കെ അതിന്റെ പണി മുഴുവൻ എടുപ്പിച്ചിരുന്നത് ജിന്നുകളെ കൊണ്ടായിരുന്നു. മൂന്നാമത്തെ വജിഫാനിൻ കൽ ജവാബ്. വജിഫാൻ, അതുപോലെ തന്നെ ഈ വെള്ളത്തിന്റെ തടാകങ്ങൾ. ജിഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൗണ്ട് ഷേപ്പിലുള്ള വലിയ തടാകങ്ങൾ. അത് കൽ ജിബ, അവിടെ കൽ ജവാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശം എന്താണ്? വെള്ളക്കെട്ടുകൾ പോലെ ഇങ്ങനെ നോക്കിയാൽ കണ്ണാടി പോലെ നിൽക്കും, പക്ഷെ നല്ല നടുവിൽ ഇങ്ങനെ നിൽക്കുന്ന വലിയ വലിയ വെള്ളക്കെട്ടുകൾ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? ഈ ജിന്നുകളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു. വ ഖുദൂരി റാസിയാത്ത്, അടുത്തത് ഖുദൂർ. ഖിദിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് കലം, ചട്ടിയൊക്കെ അല്ലേ നാട്ടില് വെള്ളം മറ്റേ ഇതൊക്കെ ചൂടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന അതുപോലത്തെ വലിയ വലിയ ഉയർന്ന വെള്ളങ്ങളും മറ്റൊക്കെ സംഭരിച്ചു വെക്കാൻ പറ്റുന്ന കിതിറുകളെ, കലങ്ങളെ എന്ത് ചെയ്യാറുണ്ടായിരുന്നു? ഈ ജിന്നുകൾ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാറുണ്ടായിരുന്നു. അതിനെ ഉണ്ടാക്കുന്നൊക്കെ പണികൾ. റാസിയാത്ത് എന്നുള്ള വാക്ക്, എൻ്റെ വാക്കിന്റെ അർത്ഥം ഉയർന്നത് എന്നൊക്കെയാണ്. റവാസിയ എന്നുള്ള വാക്ക് റവാസിയ ഷാമിഹാത്ത് എന്നല്ല, മലകൾക്കൊക്കെ പറയാറുണ്ട്. അമ്പരചുംബിയായി നിൽക്കുന്ന മലകൾക്കൊക്കെ പറയും, അതിനാണ് റാസിയാത്ത്. ഇനി നോക്കി, ഇതൊക്കെ അള്ളാഹു കൊടുത്ത അനുഗ്രഹമാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം അവിടെ പറഞ്ഞത്. പക്ഷെ ഇതിന്റെയൊക്കെ തഫ്സീറുകൾ വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ തഫ്സീറിൽ നിന്ന് വായിച്ചെടുക്കാനുണ്ട്. റബ്ബ് പറയാൻ ഇഅ്മലൂ ഇഅ്മലൂ, നിങ്ങൾ അമല് ചെയ്യുക. എന്താ അമല് ചെയ്യുക? സൽക്കർമ്മങ്ങൾ ചെയ്യണം, നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യണം. ആല ദാവൂദ്, ദാവൂദിന്റെ കുടുംബമേ, ദാവൂദിന്റെ മക്കൾക്ക് മുഴുവൻ അള്ളാഹു കൊടുക്കുന്ന നിർദ്ദേശമാണ്, നിങ്ങൾ അമലു സ്വാലിഹാത്തുകൾ ചെയ്യണേ, നല്ല കർമ്മങ്ങൾ ചെയ്യണം. എന്തിന്? ശുക്ര, നന്ദി. ഇതിനൊക്കെ പകരം എന്ത് മതി? സൽക്കർമ്മം ചെയ്ത് നന്ദി കാണിക്കുന്ന. അള്ളാഹ് കുറെ ഇപ്പൊ ഇതിലൊക്കെ സുലൈമാൻ നബിക്ക് കൊടുത്ത് സുലൈമാൻ നബി മാത്രം ഷാക്കിറായാൽ മതിയോ? നമുക്കല്ല തന്നതില്ലേ? ഈ ആയത്തുകൾ വായിച്ചു പോകുമ്പോൾ സുലൈമാൻ നബിക്ക് കൊടുത്ത സൗകര്യങ്ങളിൽ നിന്ന് അള്ള തിരിച്ചാവശ്യപ്പെടുന്നത് എന്ത് മാത്രം? ശുക്രാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാവ് മുഴുവൻ കാല് നീര് വരുമാറ് നിന്ന് നമസ്കരിച്ചു. ബാങ്ക് കൊടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയോട് പറയണം, റസൂലേ, മുൻകഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ തിന്മകളും പൊറുക്കപ്പെട്ടിട്ടില്ലേ, എന്നിട്ടും ഇങ്ങനെ നിന്ന് നിസ്കരിക്കണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫലാ അൻ അകൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടേ? ആരാധനകളിൽ അത്ര കണിശതയും സൂക്ഷ്മതയും അത്രയും ഉന്മേഷവും ആവേശവും കാണിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്ദിയുള്ള അടിമയാവാനൊക്കെ അങ്ങനെ അമല് ചെയ്തിരുന്നെങ്കിൽ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളൊന്നും ചില്ലറല്ല. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹ് തന്നു. സമ്പത്ത്, ആരോഗ്യം, മക്കള്, കുടുംബം, അല്ലെ, അതിലേറെ എണ്ണിയാൽ ഒടുങ്ങാത്ത എണ്ണമറ്റ അനുഗ്രഹങ്ങൾ. അതിൽ നിന്ന് റബ്ബ് ആഗ്രഹിക്കുന്നത്, റബ്ബ് നമ്മളിൽ നിന്ന് തിരിച്ചു ചോദിക്കുന്നത് ശുക്രായി അമലുകളാണ്, സൽക്കർമ്മങ്ങളാണ്, അള്ളാഹുലേക്കുള്ള ആരാധനകളാണ്. അള്ളാഹു ഏറ്റവും നല്ല നന്ദിയുള്ളവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. റബ്ബ് ആയത്ത് നിർത്തിയത് നോക്കി, വഖലീലും മിൻ ഇബാദിയ ശുക്കൂർ, വഖലീലും മിൻ ഇബാദിയ ശക്കൂർ, എൻ്റെ അടിമകളിൽ നന്ദിയുള്ളവർ വളരെ കുറച്ചാണ്, നന്ദിയുള്ളവർ വളരെ കുറവാണ്. ഇത്രയും അള്ളാഹു പടച്ച പടപ്പുകളൊക്കെ നിങ്ങളെ ആ പടപ്പുകളിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ അനുഗ്രഹീതരാൻ, കിട്ടിയതിന് നന്ദി ചെയ്യാൻ പറ്റിയവരാണ്. ഇനി ഈ ആയത്തിനെ, ഈ ഒരു വാക്കിനെ ചില മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ദാസർ വളരെ കുറച്ച് നന്ദി കാണിക്കുന്നവരാണ് എന്നുള്ള അർത്ഥം പറഞ്ഞു. ദാസരിൽ കുറച്ച് നന്ദിയുള്ളവരേ ഉള്ളൂ, അതിൽ തന്നെ നന്ദി ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. ശരിയല്ലേ? നമ്മൾക്കൊക്കെ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യണമെങ്കിൽ നമുക്ക് സുജൂദിൽ നിന്ന് നീക്കാൻ നേരം ഉണ്ടാവില്ല, ആയുസ് മുഴുവൻ കടന്നാലും നന്ദിയാവൂല. സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു തആല ചെയ്ത് തന്ന അനുഗ്രഹങ്ങൾ അത്ര മാത്രമാണ്. ഇവിടെ സുലൈമാൻ നബിയുടെയും ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും അനുഗ്രഹങ്ങളെ റബ്ബ് എടുത്തു പറഞ്ഞിട്ട് ഓരോ സംഭവങ്ങൾ വിശദീകരിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ആ സബഅ ഗോത്രത്തിന്റെ ചരിത്രത്തിലേക്ക് അള്ളാഹു കടന്നു പോവുകയാണ്. റബ്ബിന്റെ സംസാരം നീണ്ടു പോവുകയാണ്. തൽക്കാലം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അള്ളാഹു ഏറ്റവും നല്ല നന്ദിയുള്ളവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയാനും അതിന്റെ വലിപ്പം മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അതിനുള്ള വിവരവും വിവേകവും അള്ളാഹു നൽകട്ടെ. അള്ളാഹുവിന് നന്ദി ചെയ്യുന്നിടത്തോളം അള്ളാഹു അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ്. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, അത് അള്ളാഹിന്റെ വാക്കാണ്. നിങ്ങൾ നന്ദി ചെയ്യുന്നിടത്തോളം നാം അനുഗ്രഹം വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹുവേ, നീ തന്ന അനുഗ്രഹങ്ങളിൽ വർധനവ് നൽകണേ. അള്ളാഹു, നീ തന്ന അനുഗ്രഹങ്ങളിൽ ഐശ്വര്യം ചൊരിയണേ. എല്ലാവിധ ഖൈറും ബർക്കത്തും നിലനിർത്തി തരണേ. അള്ളാഹുവേ, നീ തന്ന അനുഗ്രഹങ്ങളെ നിലനിർത്തി തരണേ. അള്ളാഹു, ഞങ്ങൾ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. നീ തന്ന അനുഗ്രഹങ്ങൾ തെന്നിപ്പോകുന്നതിനെ തൊട്ട്, നീ തന്ന ആഫിയത്ത് ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്നതിനെ തൊട്ട്, നിന്റെ അതിശക്തമായ കോപം ഞങ്ങളിൽ വന്നു ചേരുന്നതിനെ തൊട്ട് അള്ളാഹുവെ ഞങ്ങൾ നിന്നോട് കാവലിനെ ചോദിക്കുകയാണ്. അള്ളാഹുവെ, എല്ലാ നിലക്കും സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കുവാനുള്ള ക്ഷമയും അതിനുള്ള ശ്രമവും അതിനുള്ള വിവരവും അതിനുള്ള വിവേകവും റബ്ബെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അള്ളാഹു നന്നായി ഖുർആൻ ഓതാനും ഇത് ഖുർആൻ നന്നായി പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹുവെ തൗഫീക്ക് നൽകണേ. അള്ളാഹു ഞങ്ങൾക്ക് ഖുർആൻ പഠിക്കാനൊക്കെ കാരണക്കാരനായ ഒരുപാട് ഗുരുനാഥന്മാർ, അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും കൊടുക്കണേ. ഓരോ ഹർഫുകളും ഞങ്ങൾക്ക് ഓതി തന്നവർ അള്ളാഹു അവരുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും പ്രദാനം ചെയ്യണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുക്കണേ റബ്ബെ. ആഫിയത്തും റഹ്മത്തും മഗ്ഫിറത്തും റബ്ബെ നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുടെ വിശാലമാക്കണേ. അവരുടെ ഖബറൊക്കെ ഏറ്റവും നല്ല സ്വർഗ്ഗത്തോപ്പാക്കണേ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബെ. അള്ളാഹു ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും കൺകുളിർമ പ്രദാനം ചെയ്യണേ. എല്ലാത്തിലും ബർക്കത്ത് പ്രദാനം ചെയ്യണേ. അള്ളാഹു ഞങ്ങളുടെ തിന്മകൾ, ഞങ്ങളുടെ അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്തു പോയ ജീവിതത്തിലെ ഒരുപാട് കുറ്റങ്ങൾ, കുറവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹു മഗ്ഫിറത്ത് നൽകണേ. ഏറ്റവും നല്ല തായിബീങ്ങളിൽ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പ്രിയപ്പെട്ട പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ, അവരുടെ അസുഖങ്ങൾ ശിഫയാക്കണേ. അവർക്ക് ആശ്വാസവും സമാധാനവും കൊടുക്കണേ. അവരുടെ കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കണേ. വലിയ അസുഖങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ റബ്ബെ. വിവാഹം കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്, മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഏറ്റവും നല്ല എളുപ്പവും സമാധാനവും പ്രദാനം ചെയ്യണേ റബ്ബെ.
ഞങ്ങളുടെ ദുആകൾ, ഞങ്ങളുടെ ആരാധനകൾ, ഞങ്ങളുടെ എല്ലാവിധ അമലുകളും റബ്ബേ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ, നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജസാക്കുമുല്ലാഹു ഖൈറ. സല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.